ഹലോ ഗൈസ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് പറയുന്നത് ചെറുതേൻ എടുക്കുന്നതിനെക്കുറിച്ചാണ്. ഞങ്ങൾ വീട്ടിൽ കുറേ കാലമായുള്ള ചെറുതേൻ ബോക്സ് തുറക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. തേനുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, എന്നാലും ഞങ്ങൾ ഒന്ന് നോക്കാമെന്ന് തന്നെ വിചാരിച്ചു. ചെറുതേൻ്റെ ലെയർ പശ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുവാണ് അവർ രണ്ട് ബോക്സായിട്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് തുറക്കണമായിരുന്നു. തുറന്നപ്പോൾ അത് ഏകദേശം തേൻ അത്യാവശ്യം നല്ല രീതിയിൽ തേനുമുണ്ട് മുട്ടയുമുണ്ട്. മുട്ടയും തേനും രണ്ട് ലെയറായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ രണ്ടിലും പറ്റാത്ത രീതിയിൽ എടുക്കണമായിരുന്നു. ഞങ്ങൾ ആദ്യം തന്നെ അതിൻ്റെ തേൻ മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്ത് മുട്ട തൊടാത്ത രീതിയിൽ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ റാണി എപ്പോഴും മുട്ടയിലായിരിക്കും. അതുകൊണ്ട് റാണി പോകാത്ത രീതിയിൽ, അതിനെ ഈച്ചകൾ ചാവാത്ത രീതിയിൽ സെപ്പറേറ്റായിട്ട് മുട്ടയെ ടച്ച് ചെയ്യാണ്ട് തേനെടുക്കണം. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട് തേൻ സെപ്പറേറ്റായിട്ടും മുട്ട സെപ്പറേറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ തേൻ ആവശ്യത്തിന് എടുത്ത ശേഷം കുറച്ച് മുട്ടയും അതിൻ്റെ തേനും കൂടി കൂടി വേറൊരു മുളയുടെ ബോക്സിലേക്ക് ഞങ്ങൾ സെറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം മുട്ടയും അത് വിരിയാനുള്ള കുഞ്ഞുങ്ങൾക്ക് അടുത്ത ദിവസം തന്നെ വിരിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതുങ്ങൾക്കുള്ള തേനും കൂടി അതിനകത്ത് സെറ്റ് ചെയ്ത് ഞങ്ങൾ വീണ്ടും അതുപോലെ തന്നെ ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുവാണ്. അത് അതിൽ കുറച്ച് ഭാഗം മാത്രം ഞങ്ങളങ്ങ് മാറ്റിയെടുത്ത് ഞങ്ങളൊരു ചെറിയൊരു മുളക്കോലെടുത്ത് അതിലേക്ക് സെറ്റ് ചെയ്ത് മുട്ടയും കുറച്ച് തേനും കുറച്ച് ഈച്ചയും എന്നുള്ള രീതിയിൽ വെച്ച് ഒരു പുതിയ കൂട് സെറ്റ് ചെയ്യണ രീതിയിൽ തന്നെ ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾ രണ്ട് കൂടുണ്ടായിരുന്നു. രണ്ട് കൂട്ടിലും ആവശ്യത്തിനധികം തേനും അതുപോലെ തന്നെ മുട്ടയുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ തേനെടുക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ആവശ്യത്തിന് ഞങ്ങൾ പ്രതീക്ഷയിലും കൂടുതൽ തേൻ കിട്ടി. വളരെ സന്തോഷം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയതിൽ.